Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കിഡ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതവർക്ക് സ്കൂളിൽ ടിഫിനായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കൊടുത്തു വിടാം. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഷേപ്പിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതലായിട്ട് അത് കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ടിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇതാ നമുക്ക് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അല്പം ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ ആണ്. ഏതായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ളതെടുക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് എടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് നമുക്ക് കളറിന് വേണ്ടതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ലൈറ്റ് കളറാണ് വേണ്ടതെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, അതല്ല ഡാർക്ക് കളർ വേണമെങ്കിൽ കുറച്ചധികം ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രത്തിൽ ഞാനൊരു ടീസ്പൂൺ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ചേർക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കളറിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളറായിരിക്കണം ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഒരു ഇഡ്ഡലിത്തട്ടെടുത്ത് അതിലൊരല്പം എണ്ണ തടവി കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒരു സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വലിപ്പത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരല്പം കറുത്ത എള്ള് എടുക്കാം. ഈ എള്ള് നമുക്ക് മാവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിരലുകൾ ഉപയോഗിച്ചോ ഇതുപോലെ നമുക്ക് രണ്ട് കണ്ണുകളായിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ആദ്യം എടുക്കേണ്ടത് ലൈറ്റ് കളറിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് വേണം ആദ്യം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മിക്ക കുട്ടികൾക്കും ബീറ്റ്റൂട്ടൊക്കെ കഴിക്കാൻ നല്ല മടിയായിരിക്കും അല്ലേ? പച്ചക്കറിയൊക്കെ കഴിക്കാൻ നല്ല മടിയായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള കുട്ടികൾക്ക് കഴിക്കാനായിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഡാർക്ക് കളറിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് എടുക്കാം. അതിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ. ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾ ഈ ഒരു കളറൊക്കെ കാണുമ്പോൾ അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച കൂട്ട് എള്ള് കുറച്ചെടുക്കാം. അത് നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് കയ്യോ കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൊനയുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഇനി ഞാനിത് വേറൊരു കളറിലും വേറൊരു ഷേപ്പിലും കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീണ്ടും ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് എടുക്കാം. അപ്പോൾ കളറിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഇഡ്ഡലിത്തട്ടെടുത്ത് അതിൽ എണ്ണ തടവി കൊടുക്കാം. അതിൽ നമുക്കിതാ ഇതുപോലെ ഒരു സ്പൂൺ മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മാവിൽ നേരത്തെ ഉപ്പ് ചേർത്തതായിരുന്നു, അതുകൊണ്ടാണ് ഈ സമയത്ത് ഉപ്പ് ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ മാവിൽ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കണ്ണുകളായിട്ട് നമുക്ക് എള്ള് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ എള്ളില്ലെങ്കിൽ കരിഞ്ചീരകമുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. അടുത്തത് മൂക്കായിട്ട് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് പോമോഗ്രാനൈറ്റാണ്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. ഇപ്പോൾ ദാ ഞാനിവിടെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുക്കാം. അപ്പോൾ കുഞ്ഞി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഡിഫറെൻറ്റ് കളറിലും ഡിഫറെൻറ്റ് ഷേപ്പിലും ഒക്കെയുള്ള നമ്മുടെ കുഞ്ഞി ഇഡ്ഡലീസൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമുക്കിതുപോലെ തയ്യാറാക്കി കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.